പൂരങ്ങളുടെ നാട്ടിൽ വർണ്ണവിസ്മയമൊരുക്കി തൃശ്ശൂർപൂരം എക്സിബിഷൻ. വ്യത്യസ്തമായ നൂറ്റി എൺപതിലധികം സ്റ്റാളുകളും എഴുപതോളം പവലിയനുകളും തുടങ്ങി നിരവധി കാഴ്ചകളാണ് പൂരനഗരി ഒരുക്കിയിരിക്കുന്നത്. പരമ്പരാഗത രീതിയിലുള്ള പ്രവേശന കവാടം തൃശൂരിന്റെ സാംസ്കാരിക പൈതൃകം എടുത്തുകാട്ടുന്നതാണ്. പാറമേക്കാവ് ക്ഷേത്രത്തിന് അഭിമുഖമായാണ് പ്രദർശനവേദി. അതിവിശാലമായ പാർക്കിംഗ് സൗകര്യവും പ്രദർശനത്തിന്റെ നടത്തിപ്പും എടുത്തു പറയേണ്ടതാണ്. കേരള പോലീസും എക്സൈസ് വകുപ്പിന്റെയും കീഴിലുള്ള പവലിയനുകൾ ഇന്നത്തെ സമൂഹത്തിന്റെ നേർക്കാഴ്ചകൾ വരച്ചുകാട്ടുന്നതായിരുന്നു. സാമൂഹിക തിന്മയും ലഹരിക്ക് പിന്നാലെ ഓടുന്ന യുവതലമുറയും അമിത വേഗത റോഡിനെ കുരുതിക്കളമാക്കുന്നതൊക്കെയും വിശദീകരിക്കുന്നുണ്ട്. നല്ല നാളേക്കായി നമുക്കൊരുമിച്ച് മുന്നോട്ടു പോകാമെന്ന നിർദ്ദേശം നൽകുന്നതായിരുന്നു പ്രതിരോധ വകുപ്പിന്റെ pavilion. Kerala veterinary animal science സർവകലാശാലയുടെ നേതൃത്വത്തിലുള്ള പവലിയൻ വളർത്തുമൃഗങ്ങളുടെ സംരക്ഷണവും ജീവിത രീതികളും കാണിച്ചു തരുന്നതായിരുന്നു. വിവിധ ജീവജാലങ്ങൾ സമൂഹത്തിൽ വളരേണ്ടതിന്റെ ആവശ്യകതയും എടുത്തു പറയുന്നുണ്ട്. അവർക്കുള്ള കുത്തിവെപ്പുകൾ, ഭക്ഷണങ്ങൾ, മുട്ടകൾ ക്രമീകരിക്കേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെ പവലിയനിൽ കാണാവുന്നതാണ്. വിവിധ തരത്തിലുള്ള ചെടികൾ, വൃക്ഷത്തൈകൾ, പൂക്കൾ എന്നിവയൊക്കെ പ്രദർശന നഗരിയിൽ കണ്ണിന് കുളിർമയുള്ള കാഴ്ചകളാണ്. സ്പേസ് സെന്ററുകളിലെ പ്രവർത്തനം വിശദമാക്കുന്ന I S R O pavilion സാങ്കേതിക വിദ്യയും അത്യാധുനിക ക്രമീകരണങ്ങളുടെയും ആകാശ കാഴ്ചയാണ് കാട്ടിത്തരുന്നത്. നാഷണൽ കാഡറ്റ് കോർപ്സ് പ്രതിരോധ വകുപ്പിലെ വിവിധ സൈനിക ശക്തിയെ എടുത്തുകാട്ടുന്നതായിരുന്നു. വ്യാവസായിക സംരംഭങ്ങൾ, കാർഷിക വികസന പദ്ധതികൾ എന്നിവയൊക്കെ പവലിയനിലെ വ്യത്യസ്ത കാഴ്ചകളായിരുന്നു. ആധുനിക വെളിച്ച സൗകര്യം പ്രദർശന നഗരിയെ കൂടുതൽ മനോഹരമാക്കുന്നതായിരുന്നു. വാഹന വിപണിയിലെ അതികായന്മാരെയും പ്രദർശനത്തിനായി എത്തിച്ചിട്ടുണ്ട്. ആയുർവേദത്തിലൂടെ ലളിത ജീവിതം മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശങ്ങളുമായി ആയുർവേദ വകുപ്പും പ്രദർശനത്തിനുണ്ട്. നാടൻ മരുന്നുകളും ചികിത്സാ രീതികളും ഇവിടെ നമുക്കായി പരിചയപ്പെടുത്തുന്നുണ്ട്. വിവിധയിനം വർണ്ണ മത്സ്യങ്ങളുടെ അപൂർവ ശേഖരം ഏറെ ആസ്വാദ്യകരമാണ്. ചെറുമീനുകൾ തുടങ്ങി കടലിലെ വിസ്മയങ്ങളെല്ലാം ഒരു കുടക്കീഴിലെത്തിക്കാൻ പ്രദർശനത്തിന് കഴിഞ്ഞുവെന്നത് പ്രശംസനീയമാണ്. വിവിധയിനം ഭക്ഷണ സ്റ്റാളുകൾ കൊതിയൂറുന്നതാണ്. വൃത്തിയായും മിതമായ നിരക്കിലുമാണ് ഇവിടുത്തെ വിൽപ്പന.
കരകൗശല കൗതുക വസ്തുക്കൾ, ഗൃഹോപകരണങ്ങൾ, കുട്ടികൾക്കായി കളിപ്പാട്ടങ്ങളും അത്യാധുനിക സംവിധാനങ്ങളോടുകൂടിയ ഗെയിമുകളും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ചിട്ടയായ ക്രമീകരണം പൊതുജനങ്ങൾക്ക് ഏറെ സൗകര്യപ്രദമായ രീതിയിലാണ്. രാവിലെ ഒൻപത് മുതൽ രാത്രി പത്ത് വരെയാണ് പ്രദർശന സമയം. സാങ്കേതിക സാംസ്കാരിക വൈവിധ്യങ്ങൾ വിളിച്ചോതുന്ന മാസ്മരിക ലോകമാണ് പ്രദർശനവേദിയുടെ ഓരോ ഇടങ്ങളും നമുക്ക് അനുഭവവേദ്യമാകുന്നത്.